പി കെ നവാസ്, ഇപ്പോൾ ഇതാണ് CPM പറയാനുള്ളത്.
ഒന്നായിട്ടുണ്ടായിരുന്നത്.
അതായത് പോലീസ് ലാത്തി ചാർജിന്റെ വിഷ്വൽസ് പുറത്തു വരുന്നു. ഇന്നലെ നടന്ന സംഭവങ്ങൾ ആ സമയം തൊട്ട് Reporter TV എന്തായാലും അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇന്നലത്തെ മീറ്റ് the editors പോലും ഒഴിവാക്കി ഈ സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. അവിടെ അത് CPM Congress സംഘർഷം എന്ന നിലയ്ക്കാണ് ഇതിപ്പോൾ സജീഷ് പറഞ്ഞ പോലെ തന്നെ തുടക്കത്തിൽ ആ രൂപത്തിൽ തന്നെയാണ് അത് കണ്ടത്. ദൃശ്യങ്ങളിൽ ടിയർ ഗ്യാസ് പ്രയോഗം കാണാം. വലിയ നിലയിൽ തന്നെ വലിയ പ്രകടനം, നിരവധി പ്രവർത്തകരുണ്ട്. അവിടെ പോലീസ് വലിയ തോതിൽ തമ്പടിച്ചിരിക്കുന്നു. ഇതായിരുന്നു ആദ്യത്തെ ദൃശ്യങ്ങൾ. അപ്പോൾ ഷാഫിക്ക് പരിക്കേറ്റതിന് ശേഷം ഷാഫി എങ്ങനെയാണ് പരിക്കേറ്റതെന്ന് കാണുന്നില്ല. മൂക്കിൽ ചോരയുണ്ട്. ഷാഫി മൂക്ക് തുടയ്ക്കുന്നുണ്ട്. ഷാഫി സംസാരിക്കുന്നുണ്ട് പോലീസുമായി. പ്രവീൺ കുമാറുമുണ്ട്. അതിനുശേഷമുള്ള അവരുടെ പ്രതികരണങ്ങൾ വരുന്നു. പോലീസിനോട് സംസാരിക്കുന്നുണ്ട്. കയർത്ത് സംസാരിച്ച ശേഷം അവരുടെ പ്രതികരണം വരുന്നു. മർദ്ദിച്ചിട്ടുണ്ട് എന്ന് പ്രവീൺ കുമാർ പറയുന്നുണ്ട് നമ്മളോട് അദ്ദേഹത്തെ ടെലി വിളിച്ചപ്പോൾ. ഇതൊക്കെയാണ് സംഭവിച്ചത്. എന്നിട്ട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്നു. ഇന്ന് ആ ദൃശ്യങ്ങൾ കൃത്യമായി പുറത്തു വരികയാണ്. കാരണം പോലീസിന്റെ പ്രതികരണം നമ്മൾ എടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ റൂറൽ SP ബൈജുവിന്റെ പ്രതികരണം, റൂറൽ SP ഞങ്ങളുടെ പ്രതിനിധിയോടും പറഞ്ഞത് പോലീസ് lathi charge നടത്തിയിട്ടേയില്ല, പോലീസ് ടിയർ ഗ്യാസ് മാത്രമേ പ്രയോഗിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. പക്ഷെ അത് തെറ്റാണെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ വന്ന ഘട്ടം മുതൽ, അത് പുറത്തു വന്ന ഘട്ടം മുതൽ ഞങ്ങൾ Reporter TV അത് കൊടുക്കുന്നുണ്ട്. പോലീസിന്റെ വാദം പൊളിയുന്നു, CPM വാദം പൊളിയുന്നു, ഇതായിരുന്നു തലക്കെട്ട്. ഞങ്ങൾ ആ വാർത്ത കൊടുത്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ അതിനുശേഷമുള്ള പ്രതിഷേധ പരിപാടികൾ അറിയാമല്ലോ. ആ പ്രതിഷേധ പരിപാടികൾ റിപ്പോർട്ട് ചെയ്യാൻ പോയ ഞങ്ങളുടെ മാധ്യമപ്രവർത്തകർ AK Abhilash, Saniyo Manomi എങ്ങനെയാണ് ആക്രമിക്കപ്പെട്ടത് എന്ന് അങ്ങും ഇപ്പോൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. അഭിലാഷിനെ വളഞ്ഞു നിൽക്കുകയാണ്. ആൾക്കൂട്ടാക്രമണം എന്ന് പറയാവുന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമപ്രവർത്തകനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. സാനിയോയുടെ ഫോണിൽ സാനിയോ വാർത്ത ടൈപ്പ് ചെയ്യുമ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. ഫോണിലേക്ക് നോക്കുന്നു, ഫോൺ പിടിച്ചു വാങ്ങുന്നു, നിങ്ങൾ വാർത്ത അങ്ങനെ കൊടുക്കണ്ട എന്ന് പറയുന്നു. ഇതെന്താണ്? ഇങ്ങനെയാണോ പ്രതിഷേധം? ഇതുവരെ നിങ്ങൾക്ക് അനുകൂലമായുണ്ടായിരുന്ന സാഹചര്യം എങ്ങനെയാണ് തിരിഞ്ഞു മാറുന്നത്? അപ്പോൾ ഇവിടെ നേതാക്കൾ പറഞ്ഞത് കേൾക്കാത്ത KC വേണുഗോപാലിനെ പോലെ കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാവോടെ പ്രസംഗിക്കുമ്പോൾ, നിങ്ങളൊരു പ്രതിഷേധ പരിപാടി നടത്തുമ്പോൾ അപ്പുറത്ത് അവരെ അനുസരിക്കാത്ത അണികളാണോ ഇവിടുത്തെ നിങ്ങളുടെ കരുത്തായി മാറുന്നത്, UDFന്റെ കരുത്തായി മാറുന്നത്?
സ്മൃതി ഒന്നുകൂടി ചേർക്കണേ, അതിലും മോശമായിട്ടാണ് സാനിയോട് പെരുമാറിയത്.
സ്മൃതി, നിങ്ങളുടെ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുൻപ് എസ് കെ
അത് നമ്മൾ പറയുന്നില്ല.
സജീഷ് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളോട് കൂടി കൂട്ടിച്ചേർക്കാനുണ്ട്. ഏകദേശം 15 മിനിറ്റ് സമയമെടുത്താണ് SK Sajeesh ഒരു തിരക്കഥ പോലെ ഇവിടെ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. പക്ഷേ അദ്ദേഹത്തിനല്ലാതെ മലയാളിക്ക് മുഴുവൻ അറിയുന്ന രണ്ട് വസ്തുതയുണ്ട്. രണ്ട് വസ്തുത. ഒന്ന്, ഷാഫി പറമ്പിലിൻ്റെ തലക്ക് ലാത്തി കൊണ്ട് അടി കിട്ടിയിട്ടുണ്ട്. അത് മലയാളിക്ക് മുഴുവൻ ബോധ്യപ്പെട്ട കാര്യമാണ്, നമ്മൾ കണ്ട ചിത്രമാണ്. രണ്ടാമത്, lathi charge നടന്നിട്ടുണ്ട് എന്നതും മലയാളിക്ക് മുഴുവൻ ബോധ്യപ്പെട്ട കാര്യമാണ്. ഈ രണ്ട് കാര്യവും SK Sajeesh നടന്നിട്ടില്ല എന്ന് പറയാനാണ് സമർത്ഥിക്കാൻ ശ്രമിച്ചത്. ബാക്കി എല്ലാ കാര്യവും അദ്ദേഹം വളരെ വിശദമായി പറഞ്ഞു. എന്ന് വെച്ചാൽ കേരളത്തിലെ മലയാളികൾ ആരും പരിചയമില്ലാത്ത ഒരേ വിശദീകരണം നടത്തി നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യം സജീഷ് തള്ളിക്കളയുകയും ചെയ്തു. അപ്പോൾ സജീഷിനെയാണോ നമ്മൾ എടുക്കേണ്ടത് അതോ നമ്മുടെ മുമ്പിലുള്ള വസ്തുതയാണോ എന്ന് മലയാളിക്ക് ഞാൻ വിടുകയാണ്.
അല്ല, സജീഷിനെ എടുക്കുക എന്നുള്ളതല്ല
അതേക്കുറിച്ച് ഞാൻ കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല. എനിക്ക് ചർച്ചയിരിക്കുമ്പോൾ
നവാസിന് വന്ന ദൃശ്യങ്ങളെ തന്നെ വിശകലനം ചെയ്യാം. അതിനുശേഷം ഇവിടെ തടിച്ചുകൂടിയ കോൺഗ്രസ് പ്രവർത്തകർ കാണിച്ചു കൂട്ടിയതിനെ കുറിച്ചുകൂടി അങ്ങ് വിലയിരുത്തണം. അതാണ് ഞാൻ പറയുന്നത്.
അല്ല, ഞാൻ അതിലേക്ക് വരും. ഞാൻ സ്മൃതി ചോദിച്ച ചോദ്യത്തിലേക്ക് തന്നെ വരും. ഞാൻ ആദ്യം സജീഷ് പറഞ്ഞതിന് മറുപടി പറഞ്ഞിട്ട് സ്മൃതിയിലേക്ക് വരാം. അപ്പോൾ എനിക്ക് സജീഷിൻ്റെ ഈ വിശദീകരണം കേൾക്കുമ്പോൾ കൗതുകം തോന്നിയ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ 2 മാസം മുമ്പ് കണ്ണൂർ യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഞാൻ റിപ്പോർട്ടർ ചാനലോട് ചർച്ചയ്ക്ക് ഇരുന്നിരുന്നു. ആ ചർച്ചയ്ക്ക് ഇരിക്കുന്ന ഘട്ടത്തിൽ അവർ നിരന്തരമായി അന്ന് പിന്നെ അനിൽകുമാർ ഇവരുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് ചർച്ചയിൽ പങ്കെടുത്തത്. അന്ന് കള്ളവോട്ടിൽ പിടിക്കപ്പെട്ട ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി അങ്ങനെ കള്ളവോട്ടിന് പിടിക്കപ്പെട്ടിട്ടേ ഇല്ല, അവൾ ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകയേ അല്ല എന്നാണ് പറയാൻ വേണ്ടി ശ്രമിച്ചിരുന്നത്. തൊട്ട് അന്ന് രാത്രി തന്നെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആ കുട്ടിയെ പോലീസ് പിടിച്ചു വെക്കുന്നു, ആ കുട്ടി അത് സമ്മതിക്കുന്നു. ആ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ അവരുടെ എല്ലാ കള്ളവും പൊളിഞ്ഞുപോയി. എന്നിട്ടും ആ ചാനൽ ചർച്ചയിൽ ആ ദൃശ്യമൊഴികെ ബാക്കിയെല്ലാം വിശദീകരിക്കാനാണ് CPM-ന്റെ പ്രതി സമയമെടുത്തത്. എന്ന പോലെയാണ് ഈ വിഷയത്തിലും പുറത്തു വന്ന തെളിവുകളെക്കുറിച്ച് സജീഷ് ഇപ്പോഴൊരു വാചകം മിണ്ടിയിട്ടില്ല. lathi charge പറ്റിയത് ഇപ്പോഴും വെള്ളമുണ്ട് എറിഞ്ഞപ്പോൾ അതിൽ നിന്ന് രക്തം മൂക്കിൽ പരട്ടിയതാണ് എന്ന് പറയാനാണ് SK Sajeesh ശ്രമിച്ചത്. ഇത് കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. CPM-കാരെ ബോധ്യപ്പെടുത്താനല്ലല്ലോ ഞങ്ങൾ ഈ ചാനൽ ചർച്ച വന്നിരിക്കുന്നത്. സ്മൃതി, ഞാൻ രണ്ട് കാര്യം പറയണം. ഒന്ന്, അദ്ദേഹത്തെ ചർച്ചയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു, ഒരു പരിഹാസം. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മാത്രമേ വരാനുള്ളൂ, ബാക്കി എല്ലാവരും വന്ന് നടത്തിയൊരു പ്രതിഷേധം എല്ലാം ഒരു പരിഹാസമാണ്. ഞാൻ ഇന്ന് DYFIയുടെ സംസ്ഥാന നേതാക്കന്മാരുടെ പോസ്റ്റ് നോക്കുകയായിരുന്നു. നിങ്ങളുടെ തന്നെ ചാനൽ പുറത്തുവിട്ട ഒരു പോസ്റ്റ്, ഇത് CK സനോജിൻ്റെ പോസ്റ്റാണ്, അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ്. കഞ്ഞിക്കുഴി സതീശൻ തോറ്റുപോകുന്ന ഷോ. അത് കഴിഞ്ഞ് ഇന്ന് പത്രസമ്മേളനം നടത്തിയിട്ടുള്ള വസീഫിൻ്റെ നിങ്ങളുടെ പേജിൽ വന്ന ലൈവാണ്. അതിൽ പറയാണ്, സമാധാനം കെടുത്താൻ വേണ്ടി ഷാഫി ഷോ കാണിച്ചതാണ്. ഒരു മനുഷ്യനല്ലേ, അയാൾ നിങ്ങളുടെ രാഷ്ട്രീയ എതിരാളിയാണെന്ന് കരുതി ഒരാൾ തല്ലിയിട്ട് മൂക്ക് പൊട്ടി ചോര ഒലിക്കുമ്പോൾ അത് ഷോയാണ്, സതീശൻ കഞ്ഞിക്കുഴിയാണ് എന്നൊക്കെ പറയാൻ നിങ്ങളുടെ മനസ്സ് എത്രമേൽ നരച്ചു പോയിരിക്കുന്നു, എത്രമേൽ അത്ര തകർന്നു പോയിരിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ മനസ്സുകൊണ്ടാണോ നിങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിനോട് രാഷ്ട്രീയം സംസാരിക്കാൻ വേണ്ടി വരുന്നത്? ഇപ്പൊ SK Sajeesh ഇവിടെ ഇത്രയൊക്കെ വിശദീകരിച്ചല്ലോ. വിശദീകരിച്ചിട്ട് shafi parambil പരിക്ക് പറ്റി, തൻ്റെ രാഷ്ട്രീയ പ്രതിരോധിയാകാം, പക്ഷെ ഒരു മനുഷ്യന് അങ്ങനെ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഇവിടുത്തെ പോലീസിന്റെ ലോ ആൻഡ് ഓർഡർ സിസ്റ്റത്തിൽ പരിഗണിക്കപ്പെടേണ്ട ചില പ്രിവിലേജുകളുള്ള ഒരാളാണ് MP MLA എന്ന് പറയുന്നത്. നമുക്കറിയാലോ, കല്യാശ്ശേരിയിലെ വിജിൻ എന്തിനാ പോലീസുകാരെ നേരെ കുതിര കയറിയത്? സജീഷിനറിയാലോ, നിങ്ങളുടെ കണ്ണൂർ ജില്ലയിലായിരുന്നില്ലേ? അദ്ദേഹം പോലീസിനോട് രോക്ഷാകുലനായി സംസാരിക്കുക മാത്രമല്ല, സഭക്കകത്ത് പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തല്ലോ. എന്താ MLA ആയ എന്നെ ഈ SIക്ക് അറിയില്ലേ എന്നല്ലേ ചോദിച്ചത്? അപ്പോൾ MP ആയ ഒരു മനുഷ്യന്റെ മൂക്ക് പൊട്ടിച്ച് രക്തമൊലിക്കുമ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ, അത് തെറ്റാണെന്ന് പറയാൻ, അല്ലെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് സാധ്യമാകണ്ടേ? നിങ്ങൾ അന്ധമായ രാഷ്ട്രീയ വിരോധം നിറഞ്ഞ മനസ്സുകൊണ്ടാണ് നിങ്ങൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. നിങ്ങളുടെ പാർട്ടി നേതാക്കന്മാർ നോക്കൂ, നിങ്ങൾ മഷിക്കുപ്പിയുമായി വന്നതാണ് എന്ന് പറയാൻ കുറച്ചൊന്നും ഒരു ഉളുപ്പ് പോരല്ലോ. ഒരു മനുഷ്യന് തല്ലി മൂക്ക് പൊട്ടി രക്തം വാർന്നൊലിക്കുമ്പോൾ അത് മഷിക്കുപ്പിയുമായി കൊണ്ടുവന്നതാണ് എന്ന് പറയാൻ സാധാരണ ഒരു മനുഷ്യ ഹൃദയം മതിയാകുമോ അങ്ങനെ പറയാൻ? അത് പറഞ്ഞില്ലേ? സാധാരണ സൈബർ അണികളാണോ പറഞ്ഞത്? DYFIയുടെ പ്രസിഡന്റ്, സെക്രട്ടറി ഇതാ ഇവിടെ ഇരിക്കുന്നു, CPM-ന്റെ പ്രതിനിധി ഇപ്പോൾ സജീഷ് സംസാരിച്ചപ്പോൾ പറയാൻ ശ്രമിച്ചത്, പാർട്ടിയുടെ നേതാക്കന്മാർ, മന്ത്രിമാർ പറയാൻ ശ്രമിക്കുന്നത് ഒരു കാര്യം വളരെ കൃത്യമാണ്. shafi parambil എന്ന് പറയുന്ന ഒരു യുവജന നേതാവ് ആ നേതാവ് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു കൂട്ടായ്മ, ഒരു യുവാക്കളുടെ ശ്രദ്ധ, അതിലെല്ലാം നിങ്ങൾ അസ്വസ്ഥരാണ്. അതിന് നിങ്ങൾ ഇത്തരം പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ട് അതിനെ മോശമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. വളരെ കൃത്യമായി ഞങ്ങൾ പറയുന്നു, ഇപ്പോൾ പോലീസ് ആസൂത്രിതമായി ഇത്തരം ഒരു സീൻ ഉണ്ടാക്കിയതാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം കേരളം ഇതുവരെ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് വഴിതിരിച്ചുവിടണം. സ്വർണം കട്ടുപോയ കള്ളന്മാരായി ഗവൺമെന്റ് പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ, അയ്യപ്പ ഭക്തന്മാർ മുഴുവൻ ഈ കള്ളന്മാർക്കെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെ കള്ളത്തരം ചെയ്തവരെ കുറിച്ച് വിരൽ ചൂണ്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ അതിനിടയിൽ ഈ വിഷയത്തെ മാറ്റിക്കൊണ്ടുപോകേണ്ട രാഷ്ട്രീയ ഉദ്ദേശം അത് CPM-നുണ്ടായിരുന്നു. അതിന് പോലീസിനെ ടൂളായി ഉപയോഗിച്ചതാണോ പരിശോധിക്കപ്പെടേണ്ട ഒന്നാണ്. ഇനി